ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൽ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റീസ് ആണ്. ഫസ്റ്റത്തെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ കോട്ട് സെറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൽ വൈറ്റ് ലേസും ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ സെയിം ഇതേ ഇതേ ഡിസൈൻ തന്നെ പല പല കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യേണ്ടവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ. പിന്നെ ഇത് കണ്ടോ, നെക്കിൽ ചെയ്തേക്കുന്ന ആ ഒരു വയലറ്റ് കളറിൽ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്രീ ടൈം കിട്ടുന്ന പോലെ ചെയ്യുന്ന കുറച്ച് ഫ്രോക്ക് നൈറ്റീസാണ്. അത് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ വീഡിയോയിൽ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത് അടുത്ത കാണിക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ കാറ്റലോഗിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും ഈ ഒരു ഡിസൈന്, ഈ ഒരു മെറ്റീരിയലായിട്ട്. നമ്മൾ മെയിനായിട്ട് നൈറ്റി മെറ്റീരിയൽ ഹോൾസെയിലാണല്ലോ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൽ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ആ ബ്ലാക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രില്ലിൻ്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ഇതുപോലെ ബാക്കിൽ വള്ളിയുണ്ട്. ഇതിൻ്റെ നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വള്ളിയൊക്കെ കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത മെറ്റീരിയലും വരുന്നത് നമ്മുടെ കോട്ട് സെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിലും സ്ലീവിലും എല്ലാം ലേസൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നെക്കൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയിൽ അതുപോലെ തന്നെ ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ള മെറ്റീരിയൽ മെറ്റീരിയൽ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ബ്രാൻഡഡ് മെറ്റീരിയൽ നല്ല ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി പിന്നെ നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് സൈസസ് നിങ്ങൾക്ക് ഏതാ നിങ്ങളുടെ സൈസ് ഏതാണെന്നൊന്ന് കറക്റ്റ് ഓർഡർ ചെയ്യുന്ന സമയത്തൊന്ന് ചോദിക്കുക. നിങ്ങൾക്ക് എക്സൽ വേണോ ഡബിൾ എക്സൽ വേണോ, ഇനി ലാർജ് സൈസ് ഉള്ളവർക്കും ഒക്കെ ഇത് വെയർ ചെയ്യാവുന്നതാണ്. മീഡിയം സൈസ് ഉള്ളവർക്കും ഈ ഒരു ടൈ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കറക്റ്റ് സൈസും കൂടി ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത്. അപ്പം അടുത്തത് കാണിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതാണ്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും നമ്മുടെ അടുത്ത്. അതിൽ തന്നെ ആ ഒരു വൈറ്റ് ലേസും വൈറ്റ് സോറി വൈറ്റ് ബട്ടണും ഒക്കെ കൊടുത്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെതും മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല, ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് എല്ലാം സോൾഡ് ഔട്ടാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അടുത്തത് റിംസിമിൻ്റെ മെറ്റീരിയലാണ്. റിംസിം മെറ്റീരിയൽ എല്ലാവർക്കും അറിയായിരിക്കും. റിംസിമിൻ്റെ മെറ്റീരിയലാണ്. അതിൽ നല്ല ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ഇതുപോലെ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് ലേസ് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഒരു യോക്ക് പോർഷൻ പോലെ ചെയ്തിട്ട് നോർമലി ചെയ്തേക്കുന്ന ഫ്രോക്ക് നൈറ്റി അതേപോലെ തന്നെ ഫ്രില്ലൊക്കെ ചെയ്ത് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവാണ്.
അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ പറ്റുന്ന ടൈപ്പ് ഡിസൈനിലാണ് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കൂടാതെ നൈറ്റി മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാവേ. കാരണം തുണിയുടെ കൂട്ടത്തിലാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം നൈറ്റി മെറ്റീരിയൽ ഓർഡർ ചെയ്യുന്നവർ അതിൻ്റെ കൂട്ടത്തിൽ മെറ്റീരിയലും ഈ ഫ്രോക്ക് നൈറ്റി വേണ്ടവർക്ക് അതും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയും എടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത കാണിക്കുന്നത് നമ്മുടെ ഡി സി എം അജ്രക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ഡിസൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതിൻ്റെ നെക്കിൽ ഇതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ട് പൈപ്പിംഗ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ സ്ലീവിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്തെ ഫ്രില്ലിൻ്റെ ആ ഒരു പോർഷനിലും ഇതേപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതെല്ലാം അജ്രക്കിൻ്റെ ആണെങ്കിലും എല്ലാം മെറ്റീരിയൽസിൻ്റെ, നോർമൽ മെറ്റീരിയൽസിൻ്റെ, ബ്രാൻഡഡിൻ്റെ എല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. റേറ്റ് വ്യത്യാസമൊന്നുമില്ല, എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. അപ്പം ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് പേരിങ്ങനെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ടൈമിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് എത്താത്തതും ഇത് എപ്പോഴെപ്പോഴും വീഡിയോസ് ഇടാത്തതും ഒക്കെ. അപ്പം ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് എന്താ നമ്മുടെ ചുങ്കിടിയാണ്. ചുങ്കിടിയുടെ മെറ്റീരിയൽ നല്ല വയലറ്റ് കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ്. അതിലൊരു വൈറ്റ് പോകുന്നുണ്ട് ആ ഒരു കളറ്. അതേ വൈറ്റിൽ തന്നെ നല്ല രീതിയിൽ ലേസും ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തേക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. മെസ്സേജ് അയക്കുമ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്ത കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹർഷിത ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് നിങ്ങൾക്കറിയാലോ. ഹർഷിത ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ നെക്ക് എന്ന് പറയുന്നത് ബോട്ട് നെക്ക് മോഡൽ ഏറ്റവും മേളിൽ കയറി ചെയ്തിട്ട് അതിൻ്റെ താഴേക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നേക്കുന്നത്. ഒത്തിരി താ ഇറങ്ങിയ കഴുത്തൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കേണ്ട അത് ഒത്തിരി ഇറങ്ങിയിട്ടാണ്. അതിൻ്റെ ഒരു സ്ക്വയർ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. Thank you.